ആവേശം കൊണ്ട്
കോഴിന്റെ മുട്ടാണ്, താവാന്റെ മുട്ട.
നമുക്ക് പൂക്കളുണ്ടായിട്ടുണ്ട്, നല്ല ഉണ്ട്. ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പയർ കൃഷി കേട്ടോ, പയർ കൃഷിയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആദ്യത്തെ പയറുണ്ടായി കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യം ഉണ്ടായിട്ടുള്ള പയറാണിത്. വള്ളിപ്പയറാണ്, നീളം പയറാണ്. പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പൂക്കളൊക്കെ കുറേ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് പൂക്കളുണ്ടായി. ഒരുപാട് എന്ന് പറയല്ല, കുറച്ച് കുറച്ച് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഉഷാറായി കിട്ടും. നമ്മൾ കണ്ടോ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ചെറിയൊരു മത്സരത്തിൻ്റെയും കൂടി ഉള്ളതാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുള്ളതാണ് നമ്മളെ വെണ്ടകൾ. കണ്ടോ, വെണ്ടൊക്കെ ഇതേപോലെ കണ്ടോ പൂക്കളിട്ട് കായകൾ തുടങ്ങിക്കണു. കണ്ടോ, വെണ്ടൊക്കെ ചെറിയൊരു ഉഷാർ കമ്മി ഉണ്ട്. അപ്പം നമ്മൾ സ്യൂഡോമോണാസ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. സംഭവം ഉഷാറായിട്ടുണ്ട്, സെറ്റായി വരും. നമ്മൾ ഈ ഒരു ഷീറ്റ് വിരിച്ച കാരണം നമുക്ക് ഒരുപാട് പണിക്കാക്കണം കേട്ടോ. ഷീറ്റ് വിരിച്ചോണ്ടുണ്ടോ ഇവിടെ ഒന്നും നമുക്ക് പുല്ല് വന്നിട്ടില്ല, നമ്മൾ മാറിപ്പോയിക്കാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ട് നീക്കിയിട്ട് അതുമ്മ ഈ ഒരു വടിയും വെച്ച് കൊടുത്താൽ അതവിടെ ഇരുന്നോളും. നമ്മൾ ചെണ്ടുമല്ലിന്ന് ആദ്യം വിളവെടുക്കുന്നതിൻ്റെ വീഡിയോസ് ഇട്ടായിരുന്നു ഞാൻ. കുറേ ആൾക്കാർ ഇപ്പം തന്നെ ചെണ്ടുമല്ലി ഉണ്ടായോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാണ്ട ഈ സൈഡിലുള്ള ചെണ്ടുമല്ലിയൊക്കെ നമുക്ക് പൂക്കളുണ്ടായിട്ടുണ്ട്. എന്നതിൽ തന്നെ കുറേ എണ്ണം ഉണ്ടായിട്ടില്ല. അപ്പോൾ 1 2 3 തെയ്യമേയാണ് നമുക്ക് പൂക്കൾ തുടങ്ങിയിട്ടുള്ളത്. ഇതാ വേറൊന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മറു സൈഡിലുള്ളതിൽ നമുക്ക് പൂക്കൾ വന്നിട്ടില്ല. കണ്ടോ, പൂക്കൾ വന്നിട്ടില്ല. ഒക്കെ ഒപ്പം വെച്ച തൈകൾ തന്നെയാണ്. നമ്മളിതിലെന്താ വെച്ചാൽ കുറേ കാര്യമുള്ളത് നമ്മളെ തെയ്യണ്ടോ എണച്ചം പൊട്ടിയിട്ടുണ്ടോ, അവിടുന്ന് കുറേ പൊട്ടിയാണ്. എന്നാലും അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുക്കണ്ടായിരുന്നു, നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ നിലത്തന്നെ പോലെ അത് പടർന്നിട്ട് നമ്മൾ കണ്ടോ കായകളുണ്ടായിട്ടുണ്ട്, അല്ല പൂക്കൾ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്തായാലും ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അത് പൊട്ടി പോന്നിട്ടില്ല, തൽക്കാലം ഒന്ന് കെട്ടി കൊടുത്തിക്കാണ്. ഇത് ബാക്കിയുള്ളതിലൊന്നും വല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഇതിൽ ഇടയിലൊക്കെ ഇങ്ങനെ മുട്ടുകളുണ്ടോ, നല്ല മുട്ടുകളുണ്ടായിട്ട് വരുന്നുണ്ട്. ഉണ്ടോ, നല്ല മുട്ടുകളുണ്ടായി വന്നിട്ടുണ്ട്. ഇത് ഓണത്തിൻ്റെ മുന്നേ നമ്മളെ പിന്നെന്താ നമ്മളെ കൃഷിയൊക്കെ തീരും എന്നുള്ളതിലൊക്കെ തോന്നുന്നത്. പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ പറിച്ചു കളയേണ്ടി വരും. ദേഷ്യമൊന്നുമില്ലേലും നമുക്ക് അവരായിട്ട് നമ്മൾ വരുത്തുമ്പോൾ ചെറിയൊരു ദേഷ്യം അവരോടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ താറാമുട്ട ആയാലും വേണ്ട, കോഴിമുട്ട ആയാലും വേണ്ട, ഒന്ന് ചെറുതായിട്ട് കഴുകും കേട്ടോ. കൂടൻ്റെ ചെറിയ അഴുക്കില്ലായി കാരണം, അഴുക്കില്ലാത്ത കാരണത്താലേ കോഴിമുട്ടമ്മ നല്ല അഴുക്കുണ്ടാവും, താറാമുട്ടമ്മയൊക്കെ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നമ്മളെ ദേവിയുടെ ജോലിയാണ് കണ്ടോ, കണ്ടോ. അപ്പോൾ നമ്മള് സമയം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാല് അവരാകുമ്പോൾ ചവിട്ടി പൊട്ടും, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ പരമാവധി നേരത്തെ താറാവുകളെ ഇവിടെ ഞങ്ങൾ ശ്രമിക്കും. അപ്പൊ ഇന്നിപ്പോ നല്ല മഴയല്ലേ കേട്ടോ, നല്ല മഴയാണ് ഇന്ന്. അപ്പം നമ്മൾ കൊടുക്കാണ്ട് കുറെ എണ്ണത്തിന്. നമ്മളെ ഇതാശ ഉണ്ടോ, ചെറിയ പനിയൊക്കെ ഉണ്ടെന്ന് സ്കൂളോ മദ്രസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ വേറെ റെഡി ആയിക്കാണ്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ ഐറ്റം തിരിച്ച് ഇനി ആയി കൊടുക്കാണ്ട്. അപ്പൊ നമ്മള് ചില കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ശ്രദ്ധയിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ വീട്ടിൽ നിന്നിട്ട് നമുക്ക് പരിപാടികൾ നടത്താം കേട്ടോ. താറാവ് മുട്ട അതേപോലെ കോഴിമുട്ട ഉണ്ടോ, ലാഭമല്ല ഇതില്ല എന്നൊക്കെ പറയും, പക്ഷെ ലാഭമുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കും. സെറ്റ് സാധനങ്ങൾ, നല്ല അടിപൊളി സാധനങ്ങൾ.
പാവിന്റെ കുട്ട, പാവിന്റെ കുട്ട ഇങ്ങനെ കളർ.
ഇതിപ്പോ ഇന്നലത്തെയാണ്. എന്താണ് ദാസ്യോ?
പാവിന്റെ കളർ ഇങ്ങനെയാണ്.
പ്രാവിന്റെ കളറോ? പ്രാവല്ലടാ, അത് കോഴിയാണേ. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ഐറ്റം ആയി കൊടുക്കാനാണ്, അപ്പോൾ സെറ്റാക്കാണ്. അതേപോലെ നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് വെള്ളം ഇങ്ങനെ കഴുകിയിട്ടൊന്ന് വാരാൻ വെക്കും, അല്ലെങ്കിൽ വേഗം കേട് വരും. നമ്മളവിടെ ഫ്രിഡ്ജ് മേടിച്ചിട്ടില്ല, അപ്പൊ ആ കാരണത്താൽ അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ള സംവിധാനമൊന്നുമില്ല. മേടിക്കാനായിട്ടല്ല, ഉള്ളത് നമ്മൾ ഒഴിവാക്കി. അപ്പൊ നമ്മൾ അന്നാന്നൊക്കെ ഉള്ള സംഗതികൾ തന്നെയാണ് എല്ലാ പരിപാടിയും നടക്കുക.
അപ്പൊ
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളെ കാര്യങ്ങള്.
മൂന്നാവുമ്പോ ഇല്ലാത്തോണ്ട് മൂന്നാറ് പോയിട്ടോ ഞാൻ കാട്ടിക്ക് പോകും.
മോങ്കാ കോഴിക്കണം കേട്ടോ. സ്കൂളില്ലാന്ന് കണ്ടപ്പോ ഇവിടെ കണ്ടത് നീച്ച് വന്നിക്കണ്. നീച്ച് വരികയാണ്. സ്കൂളുമില്ല മദ്രസും ഇല്ല. എന്ന് മഴ പെയ്താൽ എന്താ എൻ്റെ അഭിപ്രായം? നല്ല സുഖാണ്. അതാണ്, നല്ല സുഖാണ്. എടുക്ക് പോയിക്കോ. ഇപ്പൊ നമ്മളതാ 10 ഇപ്പൊ താറാമുട്ടൊക്കെ 10 എണ്ണം കൊടുക്കാനുള്ള വകുപ്പുകളായിട്ടുള്ളൂ, തുടങ്ങി വന്നിട്ടുള്ളൂ. പിന്നെ മഴക്കാലത്തിന്റെ ഒരു കുറവുണ്ടാവും, തുടക്കം വരുന്നതിന്റെ ഒരു കുറവുണ്ടാവും. അപ്പൊ എന്നാലും നമുക്കിങ്ങനെ 10 എണ്ണം ഡെയിലി കിട്ടുകയാണെന്ന് വെച്ചാൽ തന്നെ നമുക്ക് സുഖമായിട്ട് ഒരു ഉഷാറായിട്ട് കൊണ്ടാകാം. അതേപോലെ നമ്മൾ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കാനുള്ളതാണ്. ഇനി ഇതേപോലെ ദാ കോഴിമുട്ട.
ഇതല്ലേ?
ആ അതന്നെ, പൊട്ടിച്ചണ്ട കേട്ടോ.
ആവേശം.
ആ ആവേശം കൂട്ടിട്ട് എണ്ണം കൂട്ടിയിട്ട് എണ്ണം കുറക്കണ്ട. ആവേശം കൂടുമ്പോ എണ്ണം കുറയും. കാണാൻ നല്ല രസമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ പൊട്ടിയ മാശായില്ലേ. ആൾക്കാർ കൊടുക്കാൻ നമുക്ക് എത്തൂല. അതാണ്. അതാ പൊട്ടിയാ സൗണ്ടൊക്കെ വരുന്നുണ്ട്.
എന്താ പൊട്ടി ചെറുതായിട്ടൊരു ഉണ്ട്.
ഞാൻ എത്ര എണ്ണം നോക്കട്ടെ നോക്കി.
നമ്മ
ഇതെന്താണ്?
ഇത് എന്താ?
താറാവോ?
അല്ല, കോഴിന്റെ മുട്ടാണ്.
ഇതോ?
ഇത് വേറെ കോഴിന്റെ
വേറെ കോയിന്റെ.
താവാന്റെ മുട്ട.
ആ.
പിന്നെ ഇതോ?
മെല്ലെ മെല്ലെ.
താറാമുട്ടൊക്കെ 10.
അതല്ല ചോദിച്ചേ, നീ പൊക്കപ്പാട് എത്ര കിട്ടുക ഇതിന് മാത്രം?
ഇതിപ്പോ എന്താണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്?
120 റുപ്യ 12,000.
അപ്പൊ കേട്ടോ, നമ്മള് നടക്കില്ല എന്നൊക്കെ കരുതുന്ന പല ആളുകളോടും പറയാനുള്ളത്, ഇപ്പൊ ദാ ഏകദേശം ഇതില് 15ഉം 10ഉം 25ഉം 10ഉം 35 പൊന്തിക്ക് 35 ഇതുണ്ട്. 10 രൂപ കണക്കാക്കിയാൽ തന്നെ 350 രൂപയായി. നമുക്ക് 350 രൂപ ഒരു ദിവസം കിട്ടുക എന്നുള്ളത് ചില്ലറ അംഗമൊന്നുമല്ല. ഞാൻ വെറുതെ അല്ല, നമ്മള് പിന്നെന്താ 2 മണിക്കൂറിന് 15,000 രൂപ ഒരു മാസത്തിൽ കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ നിലക്ക് നമ്മൾക്ക് ഇത് വിൽപ്പന നടത്താം. അതേപോലെ നമ്മള് ഒരു 5 ഐറ്റം പച്ചക്കറി നമ്മളെ കയ്യിലുണ്ടായാൽ മതി. എൻ്റെ കയ്യിൽ 5 ഐറ്റം അല്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. തക്കാളി, വഴുതന, പച്ചമുളക്, വെണ്ട, മാവെന്ന് പറഞ്ഞ ഒരുപാട് സാധനമുണ്ട്. അപ്പൊ അതൊക്കെ ഒരു 5 എണ്ണം നമ്മൾ ഒരു അര കിലോ വെച്ചിട്ട് നമുക്ക് കിട്ടിയാൽ തന്നെ നമുക്ക് ഒരു ദിവസം 500 റുപ്യ, 600 റുപ്യ അല്ലെങ്കിൽ 400 റുപ്യ ഡെയിലി ഉണ്ടാക്കാൻ പറ്റും. ആ കണക്ക് നോക്കാം, 500 രൂപ ഒരു ദിവസം കണക്കാക്കിയാൽ തന്നെ നമുക്കൊരു മാസം എത്ര കിട്ടും നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പൊ അതിനൊരു മാസം ഒന്നൊന്നര മാസത്തോളം നമ്മൾ ആദ്യം പണിയെടുക്കാണ്ട്, അത് പണിയെടുത്ത് കഴിഞ്ഞാലാണ് ഈ വിളവുകൾ കിട്ടുള്ളൂ. കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ 5 മാസം, 4.5 5 മാസത്തോളം കൂടുതൽ നമ്മൾ പണിയെടുക്കാണ്ട്, പക്ഷെ അത് 1.5 വർഷം വരെ നമുക്ക് ഈ ഒരു പോക്ക് പോകാൻ പറ്റും. താറാവുകൾ വളർത്തിയിട്ട് നമ്മളൊരു 7 മാസം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരിപാടി നല്ല രീതിയിൽ പോകാൻ പറ്റും. അതേപോലെ പച്ചക്കറി ആണെങ്കിൽ നമുക്ക് ഒരു മാസം, ചിലതിന് ഒരു മാസം, ചിലത് 1.5 മാസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ ഇത് നമ്മളൊരു 6 മാസം തുടർച്ചയായി കൊണ്ടുകാണിച്ചെങ്കിൽ നമുക്ക് നല്ല കൊണ്ടുപോകാൻ പറ്റും. തുടക്കം ഉഷാറായാലും ഒടുക്കം വരെ നമുക്ക് ക്ലിയർ ആക്കാം. നമ്മൾ കുറ്റി ബീൻസ് കേട്ടോ, ആദ്യമായിട്ട് ഞാൻ കുറ്റി ബീൻസ് ഉണ്ടാക്കണത്. അപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിളവുകൾ കിട്ടൽ തുടങ്ങി. ഇനി നമ്മൾ ഉഷാറായി കിട്ടിയാൽ മതി. കണ്ടോ, ഇത് വേറൊരു തെയ്യാണ്. ഒക്കെ നല്ല കായകളിങ്ങനെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചേർന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കൽ തുടങ്ങി. ഇതൊക്കെ അതിലെ തൈകളാണ്. എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രമിച്ച നടക്കാത്ത പരിപാടികളൊന്നുമില്ല എന്നുള്ളതാണ്. കണ്ടോ തയ്യാളുമേ, അതുപോലെ ദാ ഈ തെയ്യമുണ്ട്. നമുക്ക് പുതിയ പുതിയ ചെറിയ ചെറിയ കായകൾ, പൂക്കളും കായകളൊക്കെ ഇങ്ങനെ ഇതുണ്ടായി വന്നിക്കണു.
അതുമുണ്ട്. നമ്മൾ ഇതിന് കമ്പ് കുത്തി കൊടുത്തായിരുന്നു മൂച്ചിര. ആ മൂച്ചിര കമ്പ് അമ്മ പൊട്ടിക്കണു. നേരാകുമെന്ന് അറിയില്ല, നോക്കിയേക്കാം നമുക്ക്. അവരത് അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ കുമ്പളം, വെള്ളരി, മത്തം, ചൊരക്ക. നമ്മുടെ നാട്ടിൽ ചുരങ്ങ, ചരങ്ങ, സോറി ചുരങ്ങ അല്ല ചരങ്ങ ഒക്കെ ഇവിടെ അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഉണ്ടാക്കുക, ഒന്ന് മാത്രമായിട്ട് ഉണ്ടാക്കരുത്, അത് നമുക്ക് പണി കിട്ടും. എല്ലാതും ഉണ്ടാക്കിയിട്ട് ഉഷാറാക്കുക. ഇത് കേടാണെന്നാണ് തോന്നുന്നത് കണ്ടോ, ഇലക്ക് നല്ലൊരു കേട് വരുന്നുണ്ട്. എന്തായാലും സിഡോമോണാസ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കണം, ശരിയായി കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് അതിനൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കായ്ച്ചക്കണി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണോ നമ്മൾ കായ്ച്ചക്കണി, ഇതിൻ്റെ അടുത്ത് തന്നെ കായ്ച്ചക്കണി വെച്ചിരിക്കണം. അതുകൊണ്ട് പൂക്കൾ എന്തായാലും കായകളുണ്ടാകുമ്പോൾ തന്നെ കായ്ച്ചകൾ കുടിക്കണം. കുറേ എണ്ണം പുടിച്ചിട്ടുണ്ട് ഞാൻ. എന്തായിരുന്നു വെറുതെ ഇരിക്കണ്ടേ അല്ലേ നമ്മളെ ഈ ഇതിന്റെയൊക്കെ വിജയം.
എടുക്കും വേണം.
അപ്പൊ കേട്ടോ നമ്മളെ മാൻകാക്ക വന്ന് നമ്മളെ.